ഇന്നത്തെ കാലത്ത് വെറുതെ സമയം കളയുന്ന ഒരു കാലത്ത് ഈ സിദ്ധാന്തത്തെ പ്രായോഗികമാക്കുമ്പോൾ അവർക്ക് ലഭിക്കുന്ന നന്മ, ഒരു കുട്ടിയുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ധന്യത, ആ കുടുംബത്തിലെ ബന്ധുക്കൾക്ക് മാത്രം അനുഭവിക്കാനല്ല, മറിച്ച് സമൂഹത്തിന് മാതൃകയാവാനാണെന്ന് ഈ ശ്രീരാമ സിദ്ധാന്തം എന്ന തത്വത്തിലൂടെ അതിനൊരു കാരണമാവുന്ന പ്രണവവേദം ചാനലിലൂടെ മനസ്സിലാകുമ്പോൾ അവനവൻ്റെ ഇഷ്ടത്തിനും സൗകര്യത്തിനും അവനവൻ്റെ വീടുകളിലിരുന്നും പോകുന്ന സ്ഥലത്തും ഇരുന്ന് കണ്ടു പഠിക്കാനും അത് പ്രാക്ടിക്കലാക്കി ഒരു മകൻ, ഭർത്താവ്, ജ്യേഷ്ഠൻ, ചക്രവർത്തി, യോഗ്യതയുള്ളവർക്ക് പ്രിയപ്പെട്ടവൻ, യോഗ്യതയില്ലാത്തവർക്ക് ശത്രു, ദുഷ്ടന്മാരുടെ ശത്രു, മിത്രങ്ങളുടെ മിത്രം, ഇങ്ങനെ ഒരു വ്യക്തിക്ക് നാനാതരത്തിൽ വളർന്ന് പടർന്ന് പന്തലിച്ച് ജീവിതത്തെ ശ്രേഷ്ഠമാക്കാൻ കഴിയുന്ന ഒരു ഉപാധിയായി മാറുന്നു എന്ന് സന്തോഷം മോഹൻജിയുമൊക്കെ ഇന്ന് മള്ളിയൂരിൽ വെച്ച് പുണ്യമായ ഈ ദിവസം, ഈ നവമി തിഥിയിൽ, ഈ ചൊവ്വാഴ്ച ദിവസം, മകരമാസത്തെ ഭരണി ദിവസം, തൊണ്ണൂറ് വയസ്സിനുള്ളിൽ രണ്ടായിരത്തി അഞ്ഞൂറ് ഭാഗവത സപ്താഹ യജ്ഞങ്ങൾ നിഷ്കാമമായി നടത്തി കേൾക്കുന്നവർക്ക് നന്മയുണ്ടാവാനും ഒരു നാവ് കൊണ്ട് പറഞ്ഞ് രണ്ട് ചെവികളിലൂടെ കേൾപ്പിച്ച് ഉണ്ണിക്കണ്ണനെ മടിയിലിരുത്തി താലോലിക്കുന്ന ലോകത്തെങ്ങുമില്ലാത്ത ഒരു പ്രതിഷ്ഠ നടത്തി അവിടെ വരുന്നവർക്ക് നന്മയുണ്ടാകാൻ പ്രാർത്ഥിച്ച മഹാഗുരുവിൻ്റെ നൂറ്റിയഞ്ചാം പിറന്നാളിനോടനുബന്ധിച്ച് നടക്കുന്ന അഖില ഭാരത ഭാഗവത അമൃത സത്രത്തിൻ്റെ മുറ്റത്താണ് നമ്മളിരുന്നു കൊണ്ട് ആദ്യമായി ഇങ്ങനെ ഒരു സന്ദേശം ശ്രീരാമ സിദ്ധാന്തത്തിൻ്റെ പ്രണവ വേദത്തിൻ്റെ നാന്ദിയായി നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നത് എന്നത് തന്നെ പുണ്യം. മസ്തിഷ്കത്തിലൂടെ ചിന്തിച്ച് മനസ്സുകളിലൂടെ ആശയങ്ങൾ നൽകി നാവിലൂടെ പറഞ്ഞ് ചെവികളിലൂടെ കേട്ട് കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്നീ പഞ്ചേന്ദ്രിയങ്ങൾ നീ നന്മയുടെ കവാടങ്ങളിൽ മാത്രമേ കൊണ്ടുചെന്ന് ഇരുത്താവൂ. നാവ് നല്ലത് പറയട്ടെ, ചെവികൾ നല്ലത് കേൾക്കട്ടെ, കണ്ണുകൾ നല്ലത് കാണട്ടെ, നല്ലതിൻ്റെ ചുറ്റും കാലുകൾ പ്രദക്ഷിണം ചെയ്യട്ടെ, നല്ലതിനെ കണ്ട് ശിരസ് നമിച്ച് കൈകൾ കൂപ്പി ഈ ജീവിതം എനിക്ക് മാത്രം, എൻ്റെ വീട്ടിലെ എൻ്റെ അമ്മയ്ക്കും അച്ഛനും എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും എൻ്റെ സഹോദരങ്ങൾക്കും മാത്രമല്ല, ഈ ജീവിതം ലോകത്തിന് പ്രയോജനമാകണേ എന്ന ജീവിത നാടകമാടിയ മഹാത്മാവാണ് ശ്രീരാമചന്ദ്രൻ.
ആ ശ്രീരാമചന്ദ്രൻ്റെ ജീവിത സിദ്ധാന്തം പ്രണവ വേദത്തിലൂടെ, ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം കഴിഞ്ഞിതിനെല്ലാം കൂടി ഓറഞ്ചും ആപ്പിളും പൈനാപ്പിളും മൊസമ്പിയും എല്ലാം കൂടി ചേർത്ത് ഓം എന്ന ഒറ്റ ഗ്ലാസ്സിൽ അത്യാർത്തിയോടെ അല്പം വെള്ളം കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് ചിന്തിച്ചിരിക്കുന്ന ഒരാളിന് ഒരു കവിൾ വെള്ളത്തിനു വേണ്ടി ആ അത്യാർത്തിയോടെ ആഗ്രഹിച്ചിരിക്കുന്ന ഒരാളിന് ഒരു കുടം ജ്യൂസ് കൊണ്ട് കൊടുക്കുന്നത് പോലെയാണ് ശ്രീരാമ സിദ്ധാന്തം എന്ന അമൃത് പഞ്ചമ വേദത്തിലൂടെ പ്രണവ വേദത്തിലൂടെ അറിയിച്ചു കൊടുക്കാൻ കഴിയുന്നത് എന്നത് തന്നെ ഏറ്റവും ശ്രേഷ്ഠം. ഇപ്പോൾ ആകാശത്ത് ചന്ദ്രൻ നിൽക്കുകയാണ്, വെളുത്തപക്ഷമായതുകൊണ്ട്. സൂര്യൻ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നെങ്കിലും അന്യരാജ്യത്തെ ആളുകളെ ഉണർത്തി പ്രഭാതമായി എന്ന് അവിടെ അറിയിച്ചുകൊണ്ടിരിക്കുന്ന സമയം. നാളെ അദ്ദേഹം രാവിലെ ആരും വിളിക്കാതെ കിഴക്കേ ചക്രവാളത്തിൽ വരും. വിശ്വാമിത്രനും വസിഷ്ഠനും അഗസ്ത്യനും ഗുരുസ്ഥാനത്ത് നിന്നുകൊണ്ട് അവതാര പുരുഷനെ നയിച്ച മഹോന്നതമായ തത്വമാണ് ശ്രീരാമ സിദ്ധാന്തം. മൂന്ന് ഗുരുക്കന്മാർ ത്രിമൂർത്തികളെ പോലെ കൂടെ നിന്നു. വിദ്യ അഭ്യസിപ്പിച്ചു കൊടുക്കാൻ വിശ്വാമിത്രൻ, കുലഗുരുവായി വസിഷ്ഠൻ. ഇത്രയും യോഗ്യതയും ഇത്രയും മഹനീയതയും മഹത്വവും പ്രഭുത്വമുള്ളയാൾ രാവണനെന്ന ശത്രുവിൻ്റെ മുന്നിൽ നിന്ന് കൈ വിറച്ചപ്പോൾ, കാലുകൾ പതറിയപ്പോൾ അവിടെയും വന്നു ഗുരുവായി അഗസ്ത്യൻ. ആദിത്യഹൃദയം മന്ത്രം പറഞ്ഞു കൊടുത്ത് ആ ഗുരു അവതാര പുരുഷനെ നാമജപത്തിലൂടെ ഏത് രാവണനെയും ഇല്ലാതാക്കാൻ സാധിക്കുമെന്ന് തെളിയിച്ചു കൊടുത്ത സിദ്ധാന്തത്തിൻ്റെ മഹനീയമായ മാതൃകയാണ്. അപ്പൊ കാലം എത്ര മാറിയാലും ഒരു ഗുരുവും ഒരു നാമവും ഒരു വ്യക്തിയെ അത്യുന്നതങ്ങളിലെത്തിക്കും.